Friends, welcome to my channel Manju's vlog. ഇതെന്താണെന്നറിയാം, മീൻകറിയാണ് കേട്ടോ. മുളക് കറി വെച്ച് വേളാപ്പാര മീൻകറിയാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റി ആയിട്ടാണ് മീൻകറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയോടെ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ മീൻകറിയാണ് കേട്ടോ. ഇത് വേളാപ്പാരയാണ് കേട്ടോ. ഇത് ഞാൻ കട്ട് ചെയ്ത് വാങ്ങിച്ചതാണ്, അതുകൊണ്ടാണ് ഫുള്ളായിട്ടുള്ള വേളാപ്പാര കാണിക്കാൻ പറ്റാത്തത്. ക്ലീനാക്കി എടുത്തു വെച്ചിരിക്കുകയാണ്. നമുക്ക് അപ്പം വേളാപ്പാര മീൻകറി എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മസാല വറുത്തെടുക്കണം കേട്ടോ. ഇനി ഞാൻ രണ്ടര സ്പൂൺ മുളക് പൊടി ഇട്ടു, ഒരു സ്പൂൺ മല്ലിപ്പൊടി. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ മീൻകറി വെക്കുമ്പോൾ നല്ല നിറം കിട്ടും. അപ്പോൾ റെഡിയായിട്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ പകുതി സവാള ജസ്റ്റ് ഒന്ന് ചൂടായി മതി. അപ്പം ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിനകത്ത് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം ഇപ്പം ചൂടാറിയിട്ടുണ്ട്. ഞാനൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാ ഇടുകയാണ്. അരയ്ക്കാൻ നേരത്ത് ഇട്ടാൽ മതി നിങ്ങളിത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ എന്താ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മീൻകറി എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ മൺകലത്തിലാണ് കേട്ടോ മീൻ മീൻകറി വെക്കുന്നത്. അപ്പം ഞാൻ അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. ഞാൻ അവിടെ കടുക് ഇടുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉലുവ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഈ അരപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ എണ്ണയ്ക്കകത്ത് നിന്ന് വഴറ്റിയെടുക്കണം. നല്ല ടേസ്റ്റാണ്, നിങ്ങളിത് കണക്കൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിനകത്തിട്ടൊന്ന് വഴറ്റിയിട്ട് എണ്ണയൊന്ന് തെളിഞ്ഞു വരണം. അപ്പം എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഞാനിവിടെ കുടംപുളി തിളപ്പിച്ചെടുത്ത വെള്ളമാണ് കേട്ടോ, അതാണ് ഞാൻ ഒഴിക്കുന്നത്. അതൊഴിച്ചു കൊടുക്കാം.
അതിൻ്റെ കൂടെ ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും അതും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എത്രയാണ് നമുക്ക് വെള്ളം വേണ്ടത് ആ വെള്ളം ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ആറ് കാന്താരി മുളക് ഇടുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ മുളക് ഇടാം.
ലാസ്റ്റ് ആവശ്യത്തിനുള്ള ഉപ്പിടണം. എൻ്റെ വീഡിയോ ഓഫായി പോയതിനാൽ എനിക്കത് കാണിക്കാൻ സാധിച്ചില്ല.
അപ്പം ഇത് നമുക്ക് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷമേ കഷ്ണങ്ങൾ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോവും. ഇപ്പം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ചു വയ്ക്കാം. ആദ്യമേ ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കണം. അപ്പം എങ്കിലേ അരപ്പ് മീനിനകത്ത് പിടിച്ച് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പം ഇനി നമുക്ക് തുറന്നു നോക്കാം. വേളാപ്പാര മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇരുന്നങ്ങ് കുറവും. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റിനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ്
കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വിതറിയിടണം.
ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ ഓപ്ഷണലാണ് കേട്ടോ. ഇനി നമുക്ക് അടച്ചു വെക്കണം ഒരു അഞ്ച് മിനിറ്റ്. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മീൻകറിയാണ്. ഞാൻ ഉണ്ടാക്കിയ കണക്ക് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കും. നല്ല ബ്രൗൺ നിറം കണ്ടോ. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ ചെയ്യണേ. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.